നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. Nna Thaan Case kodu എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് ചിത്ര. സിനിമയിലെ സുമലതയും സുരേഷ് ഏട്ടനെയും പ്രേക്ഷകർ എന്നേ ഏറ്റെടുത്തിരിക്കുന്നു. രാജേഷ് മാധവനും ചിത്രയും വീണ്ടും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിനും വലിയ പ്രേക്ഷക പിന്തുണയാണുള്ളത്. ഇപ്പോഴിതാ സിനിമയിലേക്ക് എത്തിയതിനെ കുറിച്ചും തന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചും പങ്കുവെക്കുകയാണ് ചിത്ര.
ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിലാകെ കല്യാണം കഴിഞ്ഞിരുന്നു. ഒന്നാമത് സാധാരണ കുടുംബമാണ്. ജാതകം നോക്കുന്നുണ്ടായിരുന്നു. കല്യാണത്തിന്റെ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. വീട്ടുകാർ തീരുമാനിച്ചാണ് കല്യാണം കഴിഞ്ഞത്. അങ്ങനെയായിരുന്നു പ്ലസ് ടു കഴിഞ്ഞ് ടി ടി സി കഴിഞ്ഞപ്പോഴേക്കും എന്റെ കല്യാണം കഴിഞ്ഞത്. പക്ഷേ ഡിവോഴ്സായി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ട് വർഷമായിരിക്കുന്നു. സിനിമയിലേക്ക് വന്നിട്ട് ഒന്നര വർഷമൊക്കെ ആയതേയുള്ളൂ. ഞാൻ പിന്നെ നാട്ടുകാരെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക എന്നേയുള്ളൂ. ജാതകമൊക്കെ നോക്കി തന്നെയായിരുന്നു അന്ന് കല്യാണം. അതിലൊന്നും ഒരു കാര്യവുമില്ല. മാനസികമായ പൊരുത്തം തന്നെയാണ് വലുത്. രാജേഷ് മാധവനുമൊത്തുമുള്ള ആ ഫോട്ടോ കണ്ട് കുറേ പേർ അഭിനന്ദനങ്ങളൊക്കെ അയച്ചിരുന്നു. നിങ്ങൾ ഒന്നിക്കേണ്ടവർ തന്നെയായിരുന്നു. ഇത് അങ്ങനെ തന്നെയേ വരൂ എന്നറിയാമായിരുന്നു എന്നൊക്കെ കുറച്ചുപേർ കമന്റിടുകയും വിളിച്ചു പറയുകയുമൊക്കെ ചെയ്തു. രാജേഷ് ഏട്ടന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ഇന്നലെ കൂടി രാജേഷ് ഏട്ടനെ കണ്ടതാണ്, എന്നിട്ടും എന്നോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ ചിലരും പറഞ്ഞു. പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. സിനിമയുടെ പൂജയുടെ ചിത്രങ്ങളൊക്കെ വന്നിട്ടും കല്യാണം തന്നെയാണെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് വല്ലാതെ ചിന്തിച്ചിട്ടില്ല. വീട്ടുകാരൊക്കെ നിർബന്ധിക്കുമ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ വരുന്നതെങ്കിൽ തീർച്ചയായും നോക്കും. ഇനി ജാതകമേ നോക്കാൻ പ്ലാനില്ലെന്നും ചിത്ര പറഞ്ഞു.